വിമാനത്താവളത്തിന് സ്ഥലം വിട്ടു നൽകി പ്രതിസന്ധിയിലായ കാനാട്ടെ കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. കാനാട് നിന്നും ആരംഭിച്ച പദയാത്ര മട്ടന്നൂരിൽ സമാപിച്ചു. KPCC president Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പരീക്ഷണ നടത്തിയ ദിവസം സ്ഥലം എംഎൽഎ ആയിരുന്ന ഇ.പി. ജയരാജന്റെ നേതൃത്വത്തിൽ റൺവേയുടെ നീളം 4000 മീറ്റർ വേണമെന്നാവശ്യപ്പെട്ട് എയർപോർട്ടിന്റെ കവാടത്തിൽ കടന്നും ഉരുണ്ടും സമരം ചെയ്ത ഇ.പി. ജയരാജ, താൻ എവിടെയാണ്? മട്ടന്നൂരിന്റെ സ്ഥലം എംഎൽഎ ആയ ശൈലജ ടീച്ചർ, താങ്കൾ എവിടെയാണ് എന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ പഴശ്ശിയുടെ
സമാപന സമ്മേളനം മട്ടന്നൂരിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എയർപോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന വികസനങ്ങൾക്ക് ഒരു തെല്ലും പുരോഗമനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ പരിസരത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടുന്ന മൗലിക അവകാശം, അവരുടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അവകാശം, അതുപോലും ലംഘിക്കപ്പെടുന്ന തരത്തിലേക്കാണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റും ഈ സ്ഥലം എംഎൽഎയും ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിൽ ഇവിടെയുള്ള മട്ടന്നൂരിലുള്ള ജനങ്ങളെ, കുമ്മാനത്തുള്ള ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് എക്കാലത്തും ഇവിടെ ജയിച്ചു കയറാമെന്നാണോ അവർ വിചാരിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇവിടെയുള്ള ആളുകളെ രാഷ്ട്രീയത്തിനതീതമായി സിപിഎമ്മോ കോൺഗ്രസോ ബിജെപിയോ എന്നൊന്നും നോക്കാതെ ഞങ്ങൾ പിന്തുണക്കുന്ന ഈ ആളുകളെ, അവരെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ട ശൈലജ ടീച്ചറും ഇതിനു മുമ്പ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ഇ.പി. ജയരാജനും ഇന്ന് ഈ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലായിക്കോ, നിങ്ങളെ നിങ്ങളുടെ അധികാരത്തിന്റെ കസേരയിൽ നിന്നും മട്ടന്നൂരിലെ ജനങ്ങൾ വലിച്ചു താഴെയിടുന്ന കാലം അതിവിദൂരമല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ.
ജാഥ ക്യാപ്റ്റൻ ജിതിൻ കൊളപ്പ അധ്യക്ഷനായി. ജാഥ കോർഡിനേറ്റർ ഫർസിൻ മജീദ്, നേതാക്കളായ സുരേഷ് മാവില, ടി.വി. രവീന്ദ്രൻ, എ.കെ. രാജേഷ്, അഷറഫ് എളമ്പാറ, രാഹുൽ മേക്കിലേരി, ഷമീൽ ആയിപ്പുഴ, പ്രവീൺ കാനാട്, എ.കെ. ദീപേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.